ഹലോ, അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ, അതായത് സാറ്റർഡേ എപ്പിസോഡിൽ പിന്നെ മോഹൻലാൽ പറയുന്നുണ്ട് നാളത്തെ എപ്പിസോഡിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ മൂന്നാൾക്കാരോട് ചോദിക്കാനുണ്ട് എന്നുള്ളത്. അതായത് ജാസ്മിൻ, ഗബ്രി, പിന്നെ ജാൻമണി. അപ്പോൾ ജാൻമണീന്റെ ഏകദേശം നമുക്ക് അറിയാൻ മതിയാവും. കാരണം വെച്ചാൽ ജാൻമണീന്റെ ആ ഒരു ശപിക്കുന്ന ഒരു ബിഹേവ് ആയിരിക്കും എല്ലാവർക്കും, പ്രത്യേകിച്ച് മോഹൻലാലിന് ചോദിക്കാനുണ്ടാവില്ല. കാരണം നോറയായിട്ടുള്ള കുറേ ഇഷ്യൂസും അതിന്റെ പേരിൽ നോറയുടെ പേഴ്സണൽ ലൈഫ് നശിപ്പിക്കുന്നൊക്കെ പറയുന്നത്. ഇനിയിപ്പം വേറെ ആരായിട്ടുണ്ടെങ്കിലും ജാൻമണി അതന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു സ്വഭാവം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ജാൻമണി എല്ലാവരോടും നല്ലോണം പിന്നെ ജെല്ലാവാനൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാവരുമായിട്ട് നല്ല ഒരു കമ്പനിയും കാര്യങ്ങളൊക്കെയാണ് കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം മാറ്റി വെച്ചാൽ ജാൻമണിക്ക് സേഫ് ആവാമെന്നാണ് തോന്നുന്നത്. പിന്നെ അടുത്തത് ജാസ്മിനും ഗബ്രിയാണ്. അപ്പം അവരോടും രണ്ടാളോടും ചോദിക്കാനുള്ളത് ചിലപ്പം അവർ തമ്മിലുള്ള റിലേഷനെ പറ്റിയിട്ട് ചോദിക്കാനായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ ആ ഒരു പിന്നെ റിലേഷനെ പറ്റിയിട്ട് ആർക്കും ഒരു വ്യക്തത കൊടുത്തിട്ടില്ല. ഹൗസിനുള്ള എല്ലാ ആൾക്കാരും പറയുന്നുണ്ട് അവരോട് പുറത്ത് നെഗറ്റീവ് ഇമേജ് ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. പക്ഷേ അതിനെ പറ്റിയിട്ട് പറയുന്നില്ല. ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമാണ്, അല്ല എന്ന് ചോദിച്ചാൽ അപ്പം ആ ഒരു റിലേഷനെ പറ്റിയിട്ടായിരിക്കും ചോദിക്കാനുണ്ടാവുക. എന്തായാലും ഈ ഒരു സൺഡേ എപ്പിസോഡിൽ എന്തെങ്കിലും പൊട്ടിത്തെറികളും പിന്നെ എവിക്ഷനൊക്കെ നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. Okay, bye.